കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, welcome to Learnwise. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് M A psychology എന്ന് പറയുന്ന പ്രോഗ്രാമിലുള്ള ഫിഫ്ത്ത് പേപ്പർ അഥവാ M P C zero zero five research മെത്തേഡ്സിന്റെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്നുണ്ടാക്കുക മുൻപ് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു ഇൻഡെപ്ത് അനാലിസിസ് ഇൻഡെപ്ത് അനാലിസിസും പിന്നെ അതിന്റെ ഒരു അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രെഡിക്റ്റീവ് എക്സാം ഗൈഡ് പോലെയായിരിക്കും നമ്മളിത് നോക്കുന്നുണ്ടാവുക. സോ ഇവിടെ നമ്മൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ട് എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യാം, ഇപ്പം എക്സാമിനൊക്കെ പോകുന്ന ആൾക്കാരാണ്, അപ്പം ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടാവുക, എവിടെയൊക്കെയാണ് കൂടുതലായിട്ട് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണ്, ഇതൊക്കെയായിരിക്കും നമ്മൾ ഈ ഒരു ഗൈഡിൽ നോക്കാൻ പോകുന്നത്. ആ ഒരു എക്സാം പാറ്റേൺ എങ്ങനെയാണ്, റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് വൈസ് നമ്മൾ നോക്കുന്നുണ്ടാവും, യൂണിറ്റ് വൈസ് നോക്കുന്നുണ്ടാവും. പിന്നെ ആ പ്രോബബിലിറ്റി ചാൻസ് കൂടുതലുള്ളൊരു ഭാഗങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പ്രഡിക്ഷൻ അനാലിസിസ് ഉണ്ടാകും. അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ടാകും. Then നമ്മൾ മോഡൽ ആൻസേഴ്സിനെ വിത്ത് ഇവാലുവേഷൻ ക്രൈറ്റീരിയയോടെ അനലൈസ് ചെയ്യുന്നുണ്ടാകും. ഇതൊരു ഡാറ്റ ഡ്രിവൺ അപ്രോച്ചാണ്. നമ്മൾ മുൻപ് ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു എന്താ പറയുക മെത്തഡോളജിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എക്സാമിനേക്ക് കുറച്ചുകൂടി സ്മാർട്ടായിട്ട് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്കറിയാം റിസർച്ച് പേപ്പറിൽ എല്ലാ ഭാഗത്തുനിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് തന്നെയാണ്. എന്നിരുന്നാലും ഒരു സിലബസ് മാപ്പിംഗ് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ റിലവൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ നമ്മൾ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വൺ അഥവാ ബേസിക് പ്രോസസ് ഇൻ റിസർച്ച് എന്ന് പറയുന്നത്, അതിൽ തന്നെ steps in research process, research പ്രോസസ്സിന്റെ steps അത് ഹൈ ഫ്രീക്വൻസിയിൽ കൊടുക്കുക, അതായത് കൂടുതൽ പ്രാവശ്യം ചോദിച്ച് കണ്ടിട്ടുണ്ട് ഈ സ്റ്റെപ്സ് ഇൻ റിസർച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യൂണിറ്റ് ടൂവിലുള്ള ടൈപ്സ് ഓഫ് വാലിഡിറ്റി അല്ലെങ്കിൽ റിലയബിലിറ്റി വാലിഡിറ്റിന്റെ ഉള്ളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് അധികവും ചോദിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ വാരിയബിൾസ് കൺസ്ട്രക്ട്സ്, അതിൽ ടൈപ്സ് ഓഫ് വാരിയബിൾസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ വന്നിട്ടുള്ളത് മീഡിയം ഇമ്പോർട്ടൻസിലാണെങ്കിലും ഈ ടൈപ്സ് ഓഫ് വാരിയബിൾസ് ചെറിയ മാർക്കിനും ചോദിക്കാം. ഓക്കെ, മാർക്ക് ഫ്രീക്വൻസി നോക്കുന്ന സമയത്ത് അത് കുറവാണ്, എന്നാൽ അത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ചോദിച്ചു കാണുന്നുണ്ട്. പിന്നെ സർവേ റിസർച്ച് മെത്തേഡ്സ് ബ്ലോക്ക് ടൂലാണെങ്കിൽ ടൈപ്സ് ഓഫ് സർവേ റിസർച്ച് ഏതൊക്കെയാണ്, അതൊക്കെ ഹൈ ഇമ്പോർട്ടൻറ്റ് ലെവൽ കൊടുക്കേണ്ട ഭാഗങ്ങളാണ്. പിന്നെ എക്സ്പോസ് ഫാക്ടർ റിസർച്ച്, അതിലാണെങ്കിൽ എക്സ്പോസ് ഫാക്ടർ റിസർച്ചിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ്, ഇതൊക്കെ മീഡിയം ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. Then block ത്രീയിലെ single factor design, factorial design. ഈ സിംഗിൾ ഫാക്ടർ ഡിസൈൻ അധികം ചോദിച്ച് കാണുന്നില്ല, അത് ലോ ഇമ്പോർട്ടൻറ്റ് ലെവലാണ് പറയുന്നത്. പിന്നെ ഫാക്ടോറിയൽ ഡിസൈൻ ആണെങ്കിൽ ഒരു മീഡിയം എന്നുള്ള രീതിക്കാണ് വരിക. Then block ഫോറിൽ ക്വാളിറ്റേറ്റീവ് റിസർച്ച്, അത് ലോ ഇമ്പോർട്ടൻസ് ലെവലാണ്, പക്ഷെ എത്നോഗ്രാഫിക് റിസർച്ച് ഒക്കെയാണ് അതിൽ മെയിൻ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഗ്രൗണ്ടഡ് തിയറി, ഇതൊക്കെയാണ് ബ്ലോക്ക് ഫോറിൽ വരുന്നത്. ഇപ്പൊ ഇമ്പോർട്ടൻസ് നോക്കിയാൽ ബ്ലോക്ക് വൈസ് നമ്മളൊരു ഗ്രാഫിക് റെപ്രസെന്റേഷൻ നോക്കുമ്പോൾ ബ്ലോക്ക് വണ്ണിനാണ്, ഇതൊരു ഓർഡറിൽ തന്നെയാണ് വരുന്നത് അല്ലെ. ബ്ലോക്ക് വണ്ണിനാണ് ഏറ്റവും കൂടുതൽ കൂടുതൽ തവണ ചോദിച്ചതായിട്ട് കാണുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്ന് തന്നെയാണ്. ഓക്കെ, അതിൻ്റെ ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ് ഇത്. നമ്മൾ ഓരോ ബ്ലോക്ക് വൈസ് നോക്കുകയാണെങ്കിൽ ഓരോ ബ്ലോക്കിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സിസ്റ്റമാറ്റിക്കലി നോക്കുകയാണെങ്കിൽ അത് ഓരോ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടാവും. ഹൈ ഫ്രീക്വൻസി ആണോ, മീഡിയം ആണോ, ലോ ആണോ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ടാവും. എക്സാമിന്റെ ഒരു പാറ്റേൺ നോക്കുന്ന സമയത്ത് അത് ബ്ലോക്ക് ഓരോന്നിന്റെയും റെസ്പെക്റ്റീവ് ആയിട്ടുള്ള കളർ ഏതാണെന്നുള്ളതൊന്ന് നോക്കുക. എന്നിട്ട് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിരിക്കുന്നത് ബ്ലോക്ക് വണ്ണ്, ടോട്ടൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. Then block to, അത് ഒരു ഓർഡറിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ എസ് എ ക്വസ്റ്റ്യൻസ് നമുക്കറിയാലോ എങ്ങനെയുള്ള രീതിക്കാണ് വരുന്നത്. എസ് എ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഷോർട്ട് നോട്ട്സ് ഉണ്ടാകും, പിന്നെ ക്രിട്ടിക് ക്വസ്റ്റ്യൻസ്, കേസ് സ്റ്റഡി എന്നുള്ള രീതിക്കൊക്കെയാണ് വരുന്നത്. ഇതിൽ ബ്ലോക്കിന്റെയും കവറേജ് ട്രെൻഡ്സും, ബ്ലോക്കും യൂണിറ്റും എങ്ങനെയാണ് ഓരോ ബ്ലോക്കിൽ നിന്നും ഓരോ യൂണിറ്റിൽ നിന്നും എന്തൊക്കെയാണ് എത്ര മാർക്കിനാണ് കവർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ടേബിൾ ആണിത്. ബ്ലോക്ക് വണ്ണിന്നാണെങ്കിൽ ടോട്ടൽ ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്കാണ്, എസ് എ ക്വസ്റ്റ്യൻസ് പന്ത്രണ്ട് മാർക്കിനും, ഷോർട്ട് നോട്ട്സ് പത്ത് മാർക്കിനും, പിന്നെ കേസ് സ്റ്റഡി ക്രിട്ടിക്സ് എന്നുള്ള രീതിയിൽ എട്ട് മാർക്കിനും. അതുപോലെ ബ്ലോക്ക് ടൂവിൽ ബ്ലോക്ക് വണ്ണിലാണ്, ഇവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ബ്ലോക്ക് വണ്ണിനാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കാണുന്നത്, കൂടുതൽ മാർക്കും വരുന്നത് ബ്ലോക്ക് വണ്ണിന് തന്നെയാണ്. Okay, then exam pattern analysis നോക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നമുക്കറിയാം, ആ ഒരു എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, ആ ഒരു പാറ്റേൺ ആണ് വരുന്നുണ്ടാവുക. ഇതിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് എസ് എ എന്ന് പറയുന്നത് പതിനഞ്ച് മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, പിന്നെ പത്ത് മാർക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവും, പിന്നെ അഞ്ച് മാർക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ആ രീതിയിലാണ് വരുന്നത്. സോ ഈ നമ്മൾ നേരത്തെ നോക്കിയ ഒരു ചാർട്ട്, ആ ഒരു വിഷ്വലൈസേഷൻ നോക്കുകയാണെങ്കിൽ block one introduction to research methods എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് വരുന്നുണ്ട് അല്ലെ. പിന്നെ ബ്ലോക്ക് ടു വരുന്നുണ്ട്, പിന്നെ block three and block four ഏകദേശം ഒരേ ലെവലിലാണ് വരുന്നത്. സോ നമ്മൾ ഇതാണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചു വന്നിരിക്കുന്നത് നോക്കിയേ. അപ്പൊ ഇതിൽ സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ് എന്ന് പറയുന്ന ആ ബ്ലോക്ക് വണ്ണിലെ കാര്യം തന്നെയാണ്.
എട്ട് ഫ്രീക്വൻസി വരുന്നുണ്ട് അത്. പിന്നീട് explain the types of validity, അത് നമ്മൾ ബ്ലോക്ക് വൺ ടു ആ ഇതിൽ വരുന്നത് തന്നെയാണ് അല്ലെ, വാലിഡിറ്റി ചോദിച്ചിട്ടുണ്ട്. പിന്നെ methods of data collection, survey research, survey റിസർച്ചിൻ്റെ ഉള്ളിലുള്ള ഡാറ്റ കളക്ഷൻ മെത്തേഡ്, പിന്നെ characteristics of ex post facto research method, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. Single factor design with examples, പിന്നെ റിലവൻസ് ഓഫ് എത്നോഗ്രാഫിക് റിസർച്ച്. ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചു കാണുന്നത് ബ്ലോക്ക് വണ്ണിലുള്ള സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ് തന്നെയാണ്. ഓക്കെ, സോ അതിൽ മാർക്ക് അലോക്കേഷൻ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചത് ഈ റിസർച്ച് പ്രോസസ്സിന്റെ സ്റ്റെപ്സ്, പിന്നെ ഉള്ളത് നമ്മളുടെ ഈ വാലിഡിറ്റിയും ഡാറ്റ കളക്ഷൻ, സർവേ റിസർച്ചിന്റെ ഒരു ഡാറ്റ കളക്ഷൻ ക്വസ്റ്റ്യനും സിംഗിൾ ഫാക്ടർ ഡിസൈനും ഒക്കെയാണ്. പിന്നെ അതിലും കുറവ് മാർക്കിന് വരുന്ന എന്തൊക്കെയാ, എക്സ്പോസ്റ്റ് ഫാക്ടർ റിസർച്ചും പിന്നെ എത്തനോഗ്രാഫിക് റിസർച്ചിന്റെ ഒരു റിലവൻസ് എന്താണെന്നുള്ളതൊക്കെ അത് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അതങ്ങനെ തന്നെ എഴുതിയാൽ മതി. പിന്നെ നമ്മൾ റിക്കറിങ് ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് വണ്ണിലാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ് ആണ്. പതിനഞ്ച് മാർക്കാണ് ആവറേജിൽ വരുന്നത് അവിടെ. ബ്ലോക്ക് വണ്ണിലാണെങ്കിൽ റിലയബിലിറ്റി, വാലിഡിറ്റി എന്നുണ്ട്. അപ്പൊ അതിൽ എക്സ്പ്ലെയിൻ ടൈപ്സ് ഓഫ് വാലിഡിറ്റി ആണ് ചോദിക്കുന്നത്. വാലിഡിറ്റി എന്ന് പറഞ്ഞിട്ട് കുറേ ടൈപ്പ് നമുക്ക് പഠിക്കാനുണ്ടല്ലേ, content validity, face validity, criteria validity. അപ്പൊ അത് ആവറേജ് മാർക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന പത്താണ്. അപ്പൊ അത്രയും വാലിഡിറ്റി എന്നുള്ള രീതിയിൽ. ബ്ലോക്ക് ടൂല് നോക്കുമ്പോൾ സർവേ റിസർച്ച്, അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡാറ്റ കളക്ഷൻ, സർവേ റിസർച്ചിലുള്ള ഡാറ്റ കളക്ഷൻ ചോദിക്കുന്നുണ്ട്. പിന്നെ എക്സ്പോസ്റ്റ് ഫാക്ടോ റിസർച്ച് ബ്ലോക്ക് ടൂല് അല്ലെ, ക്യാരക്ടറിസ്റ്റിക്സ് ആണ് അതിൽ ചോദിക്കുന്നത്. അത് ഫ്രീക്വൻസി അഞ്ചാണ്, ആവറേജ് മാർക്കും അഞ്ചാണ് കൊടുത്തിരിക്കുന്നത്.
ബ്ലോക്ക് ത്രീ ആണെങ്കിൽ സിംഗിൾ ഫാക്ടർ ഡിസൈന്, പിന്നെ സിംഗിൾ ഫാക്ടർ ഡിസൈൻ ഒരു എക്സാമ്പിൾ കൊടുക്കുക, ഡിഫൈൻ ചെയ്യുക, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. പത്ത് മാർക്കാണ് അവിടെ ആവറേജ് വരുന്നത് കേട്ടോ. Then block ഫോറിലാണെങ്കിൽ ക്വാളിറ്റേറ്റീവ് റിസർച്ച് ഡിസൈൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എത്തനോഗ്രാഫിക് റിസർച്ചിന്റെ ഒരു റിലവൻസ് ഒക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈ ഫ്രീക്വൻസി ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താ? What are the steps in research process എന്നുള്ള രീതിയിൽ അത് എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ടോപ്പ് പ്രയോറിറ്റി ക്വസ്റ്റ്യൻ തന്നെയാണ്. പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മളത് ശ്രദ്ധിക്കാതെ പോകരുത്, അത് ടോപ്പ് പ്രയോറിറ്റി തന്നെയാണ്. പിന്നീടുള്ളത് നേരത്തെ പറഞ്ഞതിന്റെ ഒരു എക്സ്പ്ലനേഷൻ തന്നെയാണ്, എക്സ്പ്ലെയിൻ ടൈപ്സ് ഓഫ് വാലിഡിറ്റി, പിന്നെ മെത്തേഡ് ഡാറ്റ കളക്ഷൻ, സർവേ റിസർച്ചിന്റെ ഡാറ്റ കളക്ഷൻ, ഇതൊക്കെ ഏഴു പ്രാവശ്യവും ആറ് പ്രാവശ്യവും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ റെക്കറിംഗ് ക്വസ്റ്റ്യൻസിന്റെ ഒരു മാർക്ക് അലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റീൻ, നേരത്തെ ആ ടേബിളിലുള്ളത് തന്നെയാണ് പറയുന്നത്, ഫിഫ്റ്റീൻ ആണ് ഒരു എന്താ റിസർച്ച് പ്രോസസ്സിന്റെ സ്റ്റെപ്സിന് വന്നിരിക്കുന്നത്. അതുപോലെ പത്ത് മാർക്ക് വന്നിട്ടുണ്ട്. Characteristic characteristics of ex post facto റിസർച്ചിന് അത്രയും ചെറിയ ഷോർട്ട് എസ്സേ എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്, ലോ മാർക്ക് ക്വസ്റ്റ്യൻ ആണത്. ഓക്കെ, അപ്പൊ ഹൈ ഫ്രീക്വൻസി ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടത് എന്തൊക്കെയാ? ബ്ലോക്ക് വണ്ണും ടൂ ആണ് ഇവിടെ ഏറ്റവും ഫോക്കസ് ഏരിയ എന്നുള്ള രീതിയിൽ വരുന്നത്. നോക്കിയാ റിക്കറന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആ ഒരു ഫ്രീക്വൻസിയും അതിന്റെ മാർക്കും ഒക്കെ നോക്കുന്ന സമയത്ത് ഫോക്കസ് ഏരിയ എന്നുള്ള രീതിയിൽ ബ്ലോക്ക് വണ്ണും ടൂവും എസ്പെഷ്യലി ആ റിസർച്ച് പ്രോസസ്സ്, വാലിഡിറ്റി ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ പഠിച്ചിട്ട് പോകണം. ബാക്കിയുള്ളത് പഠിക്കേണ്ടെന്നല്ല, എന്നാലും ഇത് നമ്മൾ എന്തായാലും പഠിച്ചിട്ട് പോവാണ്. ഓക്കെ, പിന്നെ അതിന്റെ ഒരു സ്കോപ്പ്, ആ ഒരു വേർഡിങ്സ്, അതിന്റെ ഉള്ളിലുള്ള കീ കൺസെപ്റ്റ്, ഇതൊക്കെ നമ്മൾ നോക്കിയിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു വാലിഡിറ്റി പഠിക്കുന്ന സമയത്ത് ഇപ്പം കണ്ടന്റ് വാലിഡിറ്റി, ഫേസ് വാലിഡിറ്റി, ഇതിനൊക്കെ ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റണം. ഇപ്പം ഓരോന്ന് എക്സാമ്പിൾസ് സഹിതം കൊടുത്തിട്ട് നമുക്കതിനെ എഴുതാൻ വേണ്ടിയിട്ട് പറ്റണം. ഓക്കെ, സോ ഇതിൽ നോക്കിയ പ്രോ ടോപ്പിക് പ്രോബബിലിറ്റി വരുന്ന സമയത്തും ഈ സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ്സ് എന്താണ് ഹൈ ആണ് വരുന്നത് അല്ലെ. പിന്നെ ടൈപ്സ് ഓഫ് വാലിഡിറ്റി, പിന്നെ methods of data collection, survey research, meaning of single factor design, ethnographic research, ഇതൊക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ബ്ലോക്ക് ടോപ്പിക് പ്രോബബിലിറ്റി നമ്മളൊരു ടേബിൾ ആയിട്ട് കൊടുക്കുന്ന സമയത്ത് ഈ സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ്സ് എന്ന് പറയുന്നത് ഫ്രീക്വൻസി എട്ടാണ്, അത് ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. റിലയബിലിറ്റി വാലിഡിറ്റി നോക്കുമ്പോൾ ടൈപ്സ് ഓഫ് വാലിഡിറ്റിയും ഹൈ ആണ്. പിന്നെ methods of data collection, survey റിസർച്ചിന്റെ ഒരു ഡാറ്റ കളക്ഷനും സിംഗിൾ ഫാക്ടർ ഡിസൈൻ ഒക്കെ മീഡിയം ലെവൽ പ്രോബബിലിറ്റിയാണ് വരുന്നത്. ഒരു ലോ പ്രോബബിലിറ്റി എന്നുള്ള രീതിയിൽ എത്തനോഗ്രാഫിക് റിസർച്ച്, അത് പഠിക്കേണ്ടെന്നല്ല, എന്നാൽ അത് കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക, അത്ര കടുപ്പമുള്ള ഭാഗമല്ല. സ്റ്റിൽ അതിന്റെ ആ ഒരു സ്റ്റേജസും ഒക്കെ ഒന്ന് നോക്കി വെക്കുക എത്തനോഗ്രാഫിയുടെ. Then probability prediction analysis നമ്മൾ നോക്കി, അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഫ്രീക്വൻസി മുന്നേ വന്നിരിക്കുന്ന ആ ഒരു ചാർട്ടിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ് നമ്മളിപ്പോ നോക്കുന്നത്. സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ് അല്ലെ, ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ് നമ്മൾ പറഞ്ഞു. പിന്നെ ടൈപ്സ് ഓഫ് റിലയബിലിറ്റി, അത് സെവൻ രണ്ട് ഏഴ് പ്രാവശ്യം വന്നതാണ്. അതുകൊണ്ട് തന്നെ അത് അത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നുണ്ട്. മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നത് മെത്തേഡ്സ് ഓഫ് ഡാറ്റ കളക്ഷനും സർവേ റിസർച്ചും മീനിങ് ഓഫ് സിംഗിൾ ഫാക്ടർ ഡിസൈനും. ലോ പ്രോബബിലിറ്റിയിൽ വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്നോഗ്രാഫിക് റിസർച്ച്, മൂന്ന് പ്രാവശ്യം അത് ചോദിച്ച് കണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു പ്രയോറിറ്റി ഇന്ന ഭാഗം നമ്മൾ പ്രയോറിറ്റി ആക്കി വെക്കുക, ഇന്ന ഭാഗം കുറച്ചൊരു മീഡിയം പ്രയോറിറ്റി ആക്കി വെക്കുക എന്നുള്ള രീതിയിൽ. ഓക്കെ, ലോ പ്രയോറിറ്റി ആക്കുന്ന സമയത്ത് ആ ഒരു കവർ ചെയ്യുക എന്നുള്ള രീതിയിൽ എന്തായാലും കവർ ചെയ്യുക, പക്ഷെ ഉള്ളിലുള്ള ആ ഒരു കീ കൺസെപ്റ്റും ക്യാരക്ടറിസ്റ്റിക്സും ഒക്കെ ആ ഒരു വേർഡ്സും അതുപോലെ പഠിച്ചിരിക്കണം ഹയർ ഹയർ പ്രയോറിറ്റി ടോപ്പിക്സ് എന്നുള്ള രീതിയിൽ. ഓക്കെ, ഹയർ പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ സ്റ്റെപ്സ് ഒക്കെ വരുന്ന സമയത്ത് എത്ര നമ്പർ ഓഫ് സ്റ്റെപ്സ് ഉണ്ട്, ഓരോ സ്റ്റെപ്സിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഡിസ്ക്രൈബ് ചെയ്യാൻ പറയുന്ന സമയത്ത് ഓരോ സ്റ്റെപ്സും പോയിന്റ് ആക്കി എഴുതി അതിൻ്റെ ഉള്ളിൽ പാരഗ്രാഫായിട്ട് എന്താണ് ഇതെന്ന് എന്താ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് പറ്റണം. റെക്കമെൻഡേഷൻ എന്നുള്ള രീതിയിൽ പറയുന്നത് ഹൈ പ്രോബബിലിറ്റി ഏരിയ നമ്മൾ ഈ പറഞ്ഞ പോലെ ബ്ലോക്ക് വണ്ണിലുള്ള ഭാഗങ്ങൾ വാലിഡിറ്റി ആണെങ്കിലും സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ് ആണെങ്കിലും ഒക്കെയാണ്. പിന്നെ മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്ലോക്ക് ത്രീ സോറി ബ്ലോക്ക് ടൂലാണെങ്കിൽ സർവേ റിസർച്ച് ഉണ്ട്, റിസർച്ച് ഡിസൈൻ്റെ ടോപ്പിക്സ്. പിന്നെ ബ്ലോക്ക് വണ്ണിന്റെ അത്രയും ഇത് കൊടുക്കുന്നില്ലെങ്കിലും അത് പഠിക്കണം. പിന്നെ ലോ പ്രോബബിലിറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്വാളിറ്റേറ്റീവ് റിസർച്ച് അതൊക്കെയാണ് വരുന്നത്. സോ ഇതിൽ ഇതൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാൻ പോവാണ്. അപ്പൊ ഇതന്നെ വരണമെന്നില്ല, എന്നാലും ഇതിന്റെ ഉള്ളിൽ നിന്ന് വരാം. സോ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് നോക്കാം, എങ്ങനെയാണ് അതിന്റെ സ്ട്രക്ചർ എന്ന് മനസ്സിലാക്കി വെക്കുക. ടു ഹവേഴ്സ് ആണ്, ഫിഫ്റ്റി മാർക്സിനാണ് വരുന്നത്. സോ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യാം. പിന്നെ എന്താ yes section A, section B, section C എന്നുള്ള രീതിയിലാണ് വരുന്നത്. ലോങ് ആൻസേഴ്സിന് ഫിഫ്റ്റീൻ മാർക്കാണ് വരുന്നത്. രണ്ട് ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്, അപ്പൊ മുപ്പത് മാർക്ക് അല്ലേ. പിന്നെ ഇതിൽ ഫോർ ഫിഫ്റ്റി വേർഡ്സ് ആണ് പറയുന്നത്. അപ്പൊ അതിൽ നോക്കിയേ, എക്സ്പ്ലെയിൻ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ explain the steps in the research process with examples എന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും എക്സാമ്പിൾസ് നമ്മൾ കൊടുക്കുക, ടെക്സ്റ്റ് ബുക്കിലുള്ള എക്സാമ്പിൾസ് തന്നെ പഠിച്ചാലും മതി. And why is step critical to achieving research validity എന്നും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് കയ്യിൽ നിന്ന് എഴുതി കൊടുക്കണം, എന്തുകൊണ്ടാണ് അത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് വരുന്നത്. നമ്മൾ ആ ബുക്ക് ആ ഒരു ഏരിയ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് സ്റ്റെപ്സ് ഇത്രയും ഇമ്പോർട്ടന്റ് ആവുന്നത്. അത്രയും പ്രിസൈസ് ആയിട്ട് നമുക്ക് റിസർച്ച് സ്റ്റഡി ചെയ്യണമെങ്കിൽ ആ ഒരു സ്റ്റെപ്സ് ഒക്കെ കവർ ചെയ്യുക അത്യാവശ്യമാണെന്നുള്ള രീതിയിൽ നമ്മൾ എഴുതി കൊടുക്കണം. ഓക്കെ, then രണ്ടാമത്തത് types of validity in psychological research and their റിലവൻസും ചോദിക്കുന്നുണ്ട്. Provide examples of how they assist in practice. അപ്പൊ നമ്മൾ ഓരോ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ടൈപ്സ് ഓഫ് വാലിഡിറ്റിക്കും എക്സാമ്പിൾസ് സഹിതം കൊടുക്കണം. ഓക്കെ, മൂന്നാമത് വരുന്ന compare and contrast experimental and quasi experimental research design. Okay, അപ്പൊ അത് കമ്പയർ ചെയ്യാനാണ്. അപ്പൊ നമ്മൾ എസ് എ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ രണ്ടും ഡിഫൈൻ ചെയ്യുക, എന്താണ് എക്സ്പെരിമെന്റൽ ഡിസൈൻ, എന്താണ് ക്വാസി എക്സ്പെരിമെന്റൽ ഡിസൈൻ. ആദ്യം നമ്മളൊന്ന് ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. റിസർച്ച് മെത്തേഡ്സിന്റെ ഉള്ളിൽ വരുന്ന ഡിസൈൻ റിസർച്ച് ഡിസൈൻസ് ആണ് ഇത് രണ്ടും. എന്നിട്ട് നെക്സ്റ്റിൽ രണ്ടും എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, എന്താണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്, then എന്തൊക്കെ കൊണ്ടാണ് ക്വാസി എക്സ്പെരിമെന്റൽ എക്സ്പെരിമെന്റ് തമ്മിൽ വ്യത്യാസമാണെന്നുള്ളൊരു കമ്പയറിംഗ് എന്നുള്ള രീതിയിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണം അത് കഴിഞ്ഞിട്ട് ബോക്സ് ഒക്കെ വരച്ചു കൊടുക്കാൻ സമയമുണ്ടെങ്കിലേ. ഓക്കെ, then നാലാമത് വരുന്നത് elaborate on methods of data collection in survey research. Okay, അത് നമ്മൾ പറയാം discuss the challenges and precautions in designing survey instruments. അത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ തന്നെ ഉണ്ട്. സർവേ ഇൻസ്ട്രുമെന്റ്സ് ചെയ്യുന്ന സമയത്ത് വരേണ്ട ചലഞ്ചസ് എന്തൊക്കെയാണ് വരുന്നത്, നമ്മൾ എടുക്കേണ്ട പ്രിക്വേഷൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഉണ്ട്. സെക്ഷൻ ബി ആണെങ്കിലോ മീഡിയം ആൻസർ ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ, ട്വന്റി മാർക്ക് ആണ് വരുന്നത്. ഏതെങ്കിലും നാലെണ്ണമാണ് അറ്റൻഡ് ചെയ്യേണ്ടതില്ല, അപ്പൊ ഏതെങ്കിലും ഒന്ന് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇതിൽ define hypothesis and explain the characteristics of good hypothesis. അത് അവിടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് എന്താണ് ഹൈപ്പോത്തസിസ് എന്ന്, പിന്നെ ആ ഒരു ഗുഡ് ഹൈപ്പോത്തസിസ് എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു പോയിന്റ്, ആ പോയിന്റിനെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ലൈനൊക്കെ ആക്കിയിട്ട് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാം. Then characteristics of ex post facto research, relevance in psych and its റിലവൻസും കൂടി ചോദിക്കുന്നുണ്ട്. എന്താണ് ആ ഒരു എക്സ്പോസ്റ്റ് ഫാക്ടോ റിസർച്ചിന്റെ റിലവൻസ് എന്താണ്, അതൊക്കെ ചോദിക്കുന്നുണ്ട്. Then ഏഴാമത്തത് what is ethnographic research, discuss the importance and applications in psychological studies. അപ്പൊ നമ്മളത് ക്വാളിറ്റേറ്റീവിൽ വരുന്നതാണ്, അത്രയും അപ്ലിക്കേഷൻസ് എവിടെയാണ്, കൾച്ചർ വൈസ് പഠിക്കുമ്പോഴാണ്, അങ്ങനെയൊക്കെ നമ്മൾ എഴുതി കൊടുക്കണം. Then എട്ടാമത്തത് വരുമ്പോൾ define factorial design and illustrate its application in psychological research with suitable example അല്ലെ. അതായത് ഫാക്ടോറിയൽ ഡിസൈൻ എന്താണെന്ന് എഴുതി കൊടുക്കുക, എന്നിട്ട് അതിന്റെ അപ്ലിക്കേഷൻ എവിടെയാണ് ഒരു എക്സാമ്പിളും കൊടുക്കുക. ഫാക്ടോറിയൽ ഡിസൈനിന് വേണ്ടിയിട്ട് ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടല്ലോ എക്സാമ്പിൾസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, അതന്നെ എഴുതിയാലും മതി. ഇത്രയുമാണ് നമ്മളൊരു റിസർച്ചിന്റെ ഒരു ഗൈഡ് എന്ന് പറയുന്നത്. നമ്മൾ എക്സാം എഴുതാൻ പോകുമ്പോൾ ഈ നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ എന്തിരുന്നാലും കവർ ചെയ്തിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. അത് നമ്മൾ എന്ത് എഴുതുമ്പോഴും റിസർച്ചിന്റെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഡെഫിനിഷൻ അതിൽ എഴുതി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഡെഫിനിഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, അതുപോലെ എഴുതണം. ഡെഫിനിഷൻ ഒരിക്കലും നമ്മൾ കയ്യിൽ നിന്ന് എടുക്കരുത്, നമ്മളത് definition text book as per the text book എഴുതണം കേട്ടോ. Okay, so thank you everyone.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.